മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ജനുവരി 4 മുതൽ 10 വരെ നിങ്ങളുടെ ഒറ്റപ്പാലം ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
29-ാമത് സംസ്ഥാന സീനിയർ softball ചാമ്പ്യൻഷിപ്പിന് palakkad മേഴ്സി കോളേജിൽ തുടക്കമായി. vksreekandan എംപി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. 29-ാമത് കേരള സംസ്ഥാന സീനിയർ softball ചാമ്പ്യൻഷിപ്പിന് palakkad മേഴ്സി college ഗ്രൗണ്ടിൽ തിരശീല ഉയർന്നു. 4 ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കത്തിന്റെ ഉദ്ഘാടനം palakkad എംപി vksreekandan നിർവഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷൻ നെന്മാറ എംഎൽഎ ശ്രീ കെ ബാബുവും സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന്റെ സ്പോൺസറായ ഒലിവിയ ഫൗണ്ടേഷൻ മാനേജിംഗ് ഡയറക്ടറും മുഖ്യ അതിഥിയുമായ ശ്രീ കൃഷ്ണകുമാർ കെ ടിയും സംസാരിച്ചു. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും കെണിയിൽ അകപ്പെടാതെ യുവതലമുറയെ നല്ല ദിശയിലേക്ക് നയിക്കുന്നതിന് അവരിലെ കായിക അഭിരുചികൾ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹനം നൽകി ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ പ്രതിഭകളെ സൃഷ്ടിക്കുക എന്നതാണ് ഒലീവിയ ഫൗണ്ടേഷൻ ലക്ഷ്യമിടുന്നത്. 2028 ഒളിമ്പിക് ഇനമായ softball ഗെയിമിൽ പങ്കാളിത്തം സൃഷ്ടിക്കുവാനും നാഷണൽ റെക്കോർഡുകൾ ഉണ്ടാക്കുന്നതിനും ഈ ചാമ്പ്യൻഷിപ്പിലൂടെ softball ഫെഡറേഷൻ ലക്ഷ്യമിടുന്നു. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ ഉണ്ടാവുന്ന ഓരോ ഹോമർ സിക്സറിനും അഞ്ച് വൃക്ഷത്തൈകൾ എന്ന തലത്തിൽ ഒലിവിയ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ palakkad മുനിസിപ്പാലിറ്റിയുമായി ചേർന്ന് നഗരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങൾ ഹരിതവൽക്കരിക്കും. ഉദ്ഘാടന ചടങ്ങിൽ municipal chairperson Shrimati Prameela Sasidharan, councillor Shrimati mini Babu, softball association ദേശീയ vice president Anil A Johnson, Mercy college principal doctor Jory T F, Olivia foundation CEO Ajith Kumar Varma, palakkad district sports council secretary Shrimati Preethi P B എന്നിവർ പങ്കെടുത്തു. palakkad softball association president Gopalakrishnan T സ്വാഗതവും സെക്രട്ടറി അനീഷ് കെ പി നന്ദിയും രേഖപ്പെടുത്തി.